നമസ്കാരം. ചേസ് സക്സസ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ദിനേശ് കൊല്ലം. മാറി വന്ന 10-ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിൽ ആമുഖമായി നൽകിയിരിക്കുന്നത് ശ്രീ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിൻ്റെ ഒരു ഭാഗമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിനെ കുറിച്ചോ പൊതുവായ നോവൽ സങ്കല്പങ്ങളെക്കുറിച്ചോ ഒരവബോധം ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള കഥാഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാഷാപരവും പ്രമേയപരവുമായ ഒട്ടേറെ സവിശേഷതകൾ അടങ്ങിയ ഒരു നോവലാണ് ഖസാക്കിൻ്റെ ഇതിഹാസം. പാലക്കാട്ടെ തികച്ചും ഗ്രാമീണമായ തസ്രാക്ക് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക് വളരെ നിരക്ഷരരായ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ആ ഗ്രാമ പശ്ചാത്തലത്തിലേക്ക് സർക്കാർ നിയോഗിച്ചതനുസരിച്ച് രവി ഒരു ഏകാധ്യാപക വിദ്യാലയം സ്ഥാപിക്കുന്നതിന് വേണ്ടി എത്തുകയാണ്. രവിയുടെ ചുറ്റും കാണുന്ന ഗ്രാമീണ പശ്ചാത്തലമാണ് ഈ നോവലിന് കഥാകൃത്ത് നൽകിയിരിക്കുന്നത്. ക്ലാസ്സിലെ കുട്ടികളോട് നമുക്കൊരു കഥ പറയാം, ഏതുതരം കഥയാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന് രവി ചോദിക്കുമ്പോൾ സുറമിയിട്ട ഒരു പെൺകുട്ടി ആരും ചാകാത്ത ഒരു കഥ പറയൂ സാർ എന്നാവശ്യപ്പെടുന്നു. അപ്പോൾ രവി ചിരിച്ചു, അവൾ തുടുത്തു. ഇങ്ങനെയാണ് OV Vijayan എഴുതി വച്ചിരിക്കുന്നത്. സത്യത്തിൽ ഭാഷ എന്ന് പറയുന്നത് വെറും ആശയവിനിമയത്തിനുള്ള ഉപാധി മാത്രമല്ല, മറിച്ചോ ഒരു വികാര പ്രപഞ്ചത്തെ ആവിഷ്കരിക്കാൻ കൂടി ഭാഷ പ്രയോജനപ്പെടുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ചിന്തിക്കാൻ, സ്വപ്നം കാണാൻ, നമുക്ക് പാട്ടുപാടാൻ, കൂട്ടുകൂടാൻ എല്ലാം ഭാഷ വേണമെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഭാഷ കേവലം ഒരു ഉപാധിയല്ല, അതൊരു ഉപകരണമല്ല. വ്യക്തിയുടെ സത്തയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വൈകാരികമായ തലങ്ങളെ ആവിഷ്കരിക്കാൻ ഭാഷയ്ക്ക് കഴിയും.
ഒരു നാടിൻ്റെ സ്പന്ദനമാണ് ഭാഷ. ഭാഷ മരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഭാഷ മരിച്ചാൽ ആ നാടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോൾ നമ്മുടെ ഒ ചന്തു മേനോൻ, CV Raman Pillai പോലുള്ള എഴുത്തുകാരുടെ ഭാഷ, അതിനുശേഷം വന്ന തകഴി, ബഷീർ, പൊൻകുന്നം വർക്കി, കേശവദേവ് തുടങ്ങിയവരുടെ ഭാഷ, പിന്നീട് വന്ന MT പോലുള്ളവരുടെ ഭാഷ, മുകുന്ദൻ, സക്കറിയ പോലുള്ളവരുടെ ഭാഷ, ഇന്നത്തെ എഴുത്തുകാരുടെ ഭാഷ, ഇതെല്ലാം തികച്ചും വ്യത്യസ്തമായ ഭാഷയാണ്. ഇവരുടെയൊക്കെ ഭാഷകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന മറ്റൊരു ഭാഷാശൈലിയാണ് ബഷീറിൻ്റെ ഭാഷ. ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഭാഷയാണ് നമുക്കാവശ്യം. അങ്ങനെ ഒരു ഭാഷ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാഷ സംസാരിക്കുന്ന, അത്തരം സംസ്കാരം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറയ്ക്ക് നമ്മുടെ നാടിൻ്റെ ഉയർച്ചയ്ക്ക് അല്ലെങ്കിൽ നാടിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയും. എനിക്ക് മലയാളം അറിയില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നാട് മാറുമ്പോൾ യഥാർത്ഥത്തിൽ അവൻ എന്താണ് മറക്കുന്നത്? അവൻ സ്വന്തം അമ്മയാണ് മറക്കുന്നത്, അവൻ സ്വന്തം മണ്ണിനെയാണ് മറക്കുന്നത്, അവൻ അവൻ്റെ ചോരയെ മറക്കുന്നു. അപ്പോൾ അവനവൻ്റെ സ്വത്വം മനസ്സിലാക്കി അത് വൈകാരികമായിട്ട് ആവിഷ്കരിക്കാൻ കഴിവുണ്ടെങ്കിൽ ആ ഭാഷ എന്നും ഒരു നാടിൻ്റെ ഹൃത്സ്പന്ദങ്ങളായി നിൽക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ, വളർന്നു വരുന്ന തലമുറയിലെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ്: ഭാഷ എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അയ്യോ എന്ന് പറയുന്ന ഒരു വ്യാക്ഷേപക ശബ്ദത്തിൽ ഒരു വികാരം മൊത്തവുമുണ്ട്. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ താൻ എന്ന് പാടിയ വള്ളത്തോളിനെ നമുക്ക് സ്മരിക്കാം. ഇവിടെ സുറുമയിട്ട പെൺകുട്ടി സാർ ആരും ചാകാത്ത കഥ പറയൂ എന്ന് പറയുമ്പോൾ രവിയുടെ ചിരി, അത് കണ്ട് അവൾ തുടുത്തു എന്ന് പറയുന്നു. ആ തുടുത്തു എന്ന ഒറ്റ വാക്കിൽ എല്ലാമുണ്ട്, ഒരു വികാരമുണ്ട്, അവളുടെ ഭാവപാരവശ്യമുണ്ട്. അത് മാത്രമല്ല, രവി എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനായ അധ്യാപകനോട് അവൾക്കുണ്ടാകുന്ന ഒരു വികാരമുണ്ട്. ഇതെല്ലാം ധ്വനിപ്പിക്കാൻ ഭാഷയ്ക്ക് കഴിയും. OV വിജയൻ്റെ പ്രത്യേകത അതാണ്. തൻ്റേതായ ഒരു പാത അദ്ദേഹം വെട്ടിത്തെളിച്ചു. ആ ഭാഷയിൽ ഒരു ചിപ്പിയിൽ മുത്തിനെ പോലെ, അല്ലെങ്കിൽ ഒരു മഞ്ഞുതുള്ളിയിൽ ഒരു പ്രപഞ്ചത്തെ പോലെ, ഒരു അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഒരു വികാര പ്രപഞ്ചത്തെ ആവിഷ്കരിച്ച് വച്ചിരിക്കുകയാണെന്ന് പറയാം. ഇവിടെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന നോവൽ ഭാഗത്ത് നിന്ന് തുടങ്ങുന്ന പാഠങ്ങൾ ഓരോന്നും നമ്മുടെ സംസ്കാരത്തെയും നമ്മുടെ ഭാഷാപരമായ ഔന്നത്യത്തെയും വളർത്താൻ സഹായകമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.